Arif Mohammed Khan ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കാലുമാറ്റങ്ങളുടെ കഥയാണ് ചരിത്രരേഖയുടെ ഈ എപ്പിസോഡിൽ. എല്ലാവർക്കും സ്വാഗതം. ആരാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ? എങ്ങനെയാണ് അദ്ദേഹം narendra modi യുടെ ചെല്ലപ്പിള്ളയായി കേരള ഗവർണറായത്? ഏറ്റവും കൂടുതൽ തവണ കാലുമാറിയതാണ് ഗവർണറാകാൻ യോഗ്യതയെങ്കിൽ ആരിഫ് ഖാനോട് മത്സരിക്കാൻ ഇന്ത്യയിൽ ആരുമില്ല. കാലും കൂറും മാറി മാറി bjp അടക്കം ആറു പാർട്ടികളിൽ രാഷ്ട്രീയം പയറ്റിയിട്ടുണ്ട് Arif Mohammed Khan. Party number one, Bharatiya Kranti Dal. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം. യു പിയിലെ സിയാന മണ്ഡലത്തിൽ ഭാരതീയ ക്രാന്തിദൾ എന്ന പാർട്ടിയുടെ ടിക്കറ്റിൽ, പക്ഷെ തോറ്റുപോയി. എന്നാൽ തൊട്ടടുത്ത വർഷം ഇതേ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം യു പി നിയമസഭാ അംഗമായി. Party number two, Congress. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആരിഫ് ഖാന്റെ കോൺഗ്രസ് പ്രവേശനം. എൺപതിലും എൺപത്തിനാലിലും കോൺഗ്രസ് എം പിയായി അദ്ദേഹം ലോക്സഭയിലെത്തി. എൺപത്തിനാലിൽ രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ സിവിൽ വ്യോമയാന വകുപ്പിന്റെ മന്ത്രി. Party number three, Janata Dal. മുസ്ലിം വ്യക്തി നിയമ ബില്ലിൽ രാജീവ് ഗാന്ധിയുമായി ആരിഫ് ഖാൻ ഇടഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോൺഗ്രസ് വിട്ട് ജനതാദളിലെത്തി. എന്നിട്ട് വി പി സിംഗ് മന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിയുമായി. പാർട്ടി നമ്പർ ഫോർ, മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആരിഫ് ഖാൻ ജനതാദൾ വിട്ടു. കാൻഷിറാമിന്റെ ബഹുജൻ സമാജ് പാർട്ടിയിൽ ചേർന്നു. യു പിയിലെ ബഹ്റിച്ച് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും ലോക്സഭാ അംഗമായി. Party number five, B J P. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം bsp വിട്ടു. എന്താണ് കാരണമെന്നറിയോ? ബിജെപിയുമായി സഖ്യമുണ്ടാക്കാൻ bsp ശ്രമിച്ചു. അത് ആരിഫ് ഖാൻ ഇഷ്ടപ്പെട്ടില്ല. അതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം bsp പ്രസിഡന്റ് കാൻഷിറാമിന് രാജിക്കത്ത് നൽകി. Arif quits B S P over B J P deal എന്ന തലക്കെട്ടിൽ രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ പതിനേഴിന് ടെലിഗ്രാഫ് പ്രസിദ്ധീകരിച്ച വാർത്ത നോക്കൂ. ആരിഫ് ഖാന്റെ കത്തിൽ നിന്നുള്ള ഉദ്ധരണി ഈ വാർത്തയിലുണ്ട്. ഇന്ന് വായിച്ചാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. ആ കത്ത് തുടരുന്നത് ഇങ്ങനെ: വർഗീയതയ്ക്കെതിരെ പോരാടാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. എന്നാൽ ബിജെപിയുമായി കൂട്ടുചേരാൻ bsp തീരുമാനിച്ചതിനാൽ വിഭജന ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ സ്വയം സമർപ്പിക്കുന്നതിന് വേർപിരിയുകയല്ലാതെ മറ്റൊരു ധാർമ്മിക മാർഗം ഞാൻ കാണുന്നില്ല. ഈ സ്വയം സമർപ്പണം എവിടെ എത്തി എന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടും നാം വായിക്കേണ്ടതാണ്. കുടുകുടാ ചിരിക്കാനുള്ള അവസരങ്ങൾ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ആ കത്തിൽ അദ്ദേഹം ബിജെപിയെ ഇങ്ങനെ വലിച്ചു കീറുന്നുണ്ട്. This party was fully responsible for the tragedy in Gujarat. Gujarat ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദികൾ. രണ്ടായിരത്തി രണ്ടിൽ ബിജെപിയെ കുറിച്ച് ആരിഫ് ഖാൻ എഴുതിയതാണ് എന്ന് ഓർമ്മിക്കണം. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാഷ ആത്മരോഷം കൊണ്ട് വിറയ്ക്കുന്നത് കാണൂ. When the practitioners of hatred are indulging in most barbaric, unprecedented, and perverse violence in Gujarat. ഗുജറാത്തിലെ ഏറ്റവും നിഷ്ഠുരവും സമാനതകളില്ലാത്തതും കുടിലവുമായ അക്രമങ്ങളിൽ ഏർപ്പെടുന്ന വിദ്വേഷത്തിന്റെ പ്രയോക്താക്കൾ. ഞെട്ടരുത്. അതായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ ആരിഫ് ഖാനെ സംബന്ധിച്ച് ബി ജെ പി. ഈ ബി ജെ പിയുമായി കൂട്ടുചേരാൻ bsp തീരുമാനിച്ച വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിഞ്ഞാൽ നമ്മളെല്ലാം വീണ്ടും വീണ്ടും ഞെട്ടും. ആ വാർത്തയിൽ പറയുന്നു, has given many people including me a chilling shock, Khan said in the letter. Chilling shock എന്ന് വെച്ചാൽ വിറകൊള്ളിക്കുന്ന ഞെട്ടൽ. അറിയുക, ബി ജെ പിയുമായി സഖ്യത്തിന് തന്റെ പാർട്ടി തീരുമാനിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ഞെട്ടിവിറച്ച കഥാപാത്രമാണ് സാക്ഷാൽ ആരിഫ് മുഹമ്മദ് ഖാൻ. ദോഷം പറയരുതല്ലോ, ആ വിറയൽ മാറും മുമ്പേ ആരിഫ് ഖാൻ നേരെ ചെന്ന് ബി ജെ പിയിൽ ചേർന്നു രണ്ടായിരത്തി മൂന്നിൽ. ബി ജെ പി സഖ്യനീക്കത്തിൽ പ്രതിഷേധിച്ച് bsp യിൽ നിന്ന് രാജിവെച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പേ. തുടർന്ന് കൈസർഗഞ്ച് മണ്ഡലത്തിൽ നിന്ന് ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിക്കാനിറങ്ങി. അത് പക്ഷേ ജനം അനുവദിച്ചില്ല, പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. പക്ഷേ ആരിഫ് ഖാൻ തളർന്നില്ല. ബി ജെ പിയെ ആഞ്ഞു സേവിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ബി ജെ പിയെക്കുറിച്ചും ഗുജറാത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് പുതിയ ബോധോദയങ്ങളുണ്ടായി. തുടർന്ന് നിരന്തരമായ ബി ജെ പി അനുകൂല പ്രഭാഷണങ്ങൾ, പത്രങ്ങളിൽ ലേഖനങ്ങൾ. ഗുജറാത്തിൽ നടന്നത് നിഷ്ഠുരവും സമാനതകളില്ലാത്തതും കുടിലവുമായ അക്രമങ്ങൾ എന്ന് രണ്ടായിരത്തി രണ്ടിലെ നിലപാട് ആരിഫ് ഖാൻ വിഴുങ്ങി. എന്നിട്ട് പുതിയ സിദ്ധാന്തമുണ്ടാക്കി, ഗുജറാത്ത് വാസ് ആൻ അബറേഷൻ. അതായിരുന്നു പുതിയ ഭാഷ്യം. ശരിയായ വഴി വിട്ട് ബി ജെ പി നടത്തിയ ഒരു ചെറിയ വ്യതിചലനം, അതിൽ പത്തിരണ്ടായിരം ആളുകൾ കൊല്ലപ്പെട്ടത് വലിയ ഇഷ്യൂ ആക്കേണ്ടതില്ല എന്ന് സാരം. ബി ജെ പിയെ വെള്ളപൂശി ഖാൻ എഴുതിയ ഒരു ലേഖനം രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന്റെ ടൈംസ് ഓഫ് ഇന്ത്യ ഉദ്ധരിച്ചിട്ടുണ്ട്. ലേഖനത്തിലെ വാദങ്ങൾ ഇങ്ങനെ നീണ്ടു. The party had not tampered with democratic institutions as had been feared. ഭയപ്പെട്ടതുപോലെ ജനാധിപത്യ സംവിധാനങ്ങളെ ബി ജെ പി തകർത്തില്ല. രണ്ടായിരത്തി മൂന്നിലാണ് കേട്ടോ ഈ ലേഖനം. ഇന്ന് കേരളത്തിൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപനായിരുന്ന് ജനാധിപത്യത്തെ പിച്ചിച്ചീന്തുന്ന മനുഷ്യൻ ഇരുപത്തൊന്ന് കൊല്ലം മുമ്പ് എഴുതിയ ലേഖനത്തിലെ വാചകമാണ്. ആ ലേഖനം ഇങ്ങനെ തുടരുന്നു. The opening of the locks of the Babri Masjid and its destruction had taken place during Congress rule. Congress ഭരണകാലത്താണ് ബാബറി മസ്ജിദിന്റെ താഴ് തുറന്നതും തുടർന്ന് പള്ളി നശിപ്പിച്ചതും. While the B J P had not built a Ram temple despite having been in power for five years. B J P അഞ്ചു വർഷം ഭരിച്ചിട്ടും രാമക്ഷേത്രം പണിതില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണത്രേ ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയിൽ ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത് പാർലമെന്റിലേക്ക് ജയിപ്പിച്ചത് കോൺഗ്രസ്. പിന്നെ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തത് വി പി സിംഗ്. ആ ചരിത്രമൊക്കെ ബി ജെ പിയിൽ ചേരാൻ വേണ്ടി ആശാൻ സൗകര്യപൂർവ്വം വിഴുങ്ങി. പക്ഷേ കൈസർഗഞ്ചിലെ ജനത ഈ കാലുമാറ്റം പൊറുത്തില്ല, പൊട്ടിച്ചു കയ്യിൽ കൊടുത്തു. അതോടെ ആരിഫ് മുഹമ്മദ് ഖാന്റെ പാർലമെന്ററി വ്യാമോഹങ്ങൾക്ക് എന്നേക്കുമായി തിരശീല വീണു. പാർട്ടി നമ്പർ ആറ്, സമാജ്വാദി ക്രാന്തിദൾ. ആരിഫ് ഖാന്റെ ബി ജെ പി ബാന്ധവം അധികനാൾ നീണ്ടില്ല. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചു. അഴിമതിക്കാരായ നേതാക്കൾക്ക് ബി ജെ പി ടിക്കറ്റ് കൊടുത്തതായിരുന്നു പ്രകോപനം. എന്നിട്ട് നേരെ പോയി സമാജ്വാദി ക്രാന്തിദൾ എന്ന പാർട്ടിയിൽ ചേർന്നു. ഇത്തവണ മത്സരിക്കാൻ ചുമതലപ്പെടുത്തിയത് ഭാര്യ രേഷ്മയെ. ജനം കനിഞ്ഞില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
കുറെ കാലം ഇദ്ദേഹത്തെക്കുറിച്ച് ഒന്നും കേൾക്കാനില്ലായിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയാൻ മോഡി തീരുമാനിച്ചപ്പോൾ ഈ കഥാപാത്രം പൊടുന്നനെ വീണ്ടും പൊതുമണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മോഡിയെ ശക്തമായി അനുകൂലിച്ചുകൊണ്ട് ആരിഫ് ഖാൻ വീണ്ടും ബി ജെ പിയുടെ ഗുഡ് ബുക്കിലെത്തി. മുത്തലാഖ് നിയമവിരുദ്ധമാക്കിയപ്പോഴും മോദിക്ക് ആരിഫ് ഖാന്റെ പൂർണ്ണ പിന്തുണ. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിയാറ് ഒരു തകർപ്പൻ വെളിപ്പെടുത്തലുമായി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി. ആരിഫ് മുഹമ്മദ് ഖാന്റെ തലവര മാറ്റിയ വെളിപ്പെടുത്തൽ അതിങ്ങനെയായിരുന്നു. പണ്ട് താൻ രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ അംഗമായിരിക്കുമ്പോൾ സഹപ്രവർത്തകനായിരുന്ന പി വി നരസിംഹറാവു ഒരു പരാമർശം നടത്തിയത്രേ. അത് താൻ കേട്ടുവത്രേ. It was not duty of the Congress to uplift Muslims, and if they want to lie in the gutter, let them be. മുസ്ലിങ്ങളുടെ ഉന്നമനം കോൺഗ്രസിന്റെ ഉത്തരവാദിത്വമല്ല. അഴുക്കുചാലിൽ കിടക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെങ്കിൽ അങ്ങനെ ആകട്ടെ. ഇങ്ങനെ നരസിംഹറാവു സ്വകാര്യ സംഭാഷണത്തിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് പോലും. സത്യാവസ്ഥ വിശദീകരിക്കാൻ രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും ഇന്ന് ജീവനോടെ ഇല്ല. അപ്പൊ പിന്നെ എന്തും പറയാമല്ലോ. ആരിഫ് ഖാന്റെ തോന്നിയവാസങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമ്പോൾ കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ ചരിത്രത്തിലെ മഹാപാപികളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നത് ചരിത്രം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടുകൂടിയാണ്. റാവുവിനെ കുറിച്ച് ആരിഫ് ഖാൻ പറഞ്ഞ ഈ പരദൂഷണം കോൺഗ്രസിനെതിരെ മോഡി മൂർച്ചയേറിയ ആയുധമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തി ആറിന് പാർലമെന്റിലെ തന്റെ പ്രസംഗത്തിൽ മോഡി ആരിഫ് ഖാന്റെ ഈ പരാമർശം ഉദ്ധരിച്ചു.
तब कांग्रेस के किसी मंत्री ने कहा था, मुसलमानों के उत्थान की जिम्मेदारी कांग्रेस की नहीं है। If they want to lie in the gutter, let them be.
അങ്ങനെ ആരിഫ് ഖാന്റെ പരദൂഷണം ഇന്ത്യയുടെ പാർലമെന്റ് രേഖകളുടെ ഭാഗമായി. അതേ വർഷം സെപ്റ്റംബർ ഒന്നിന് കേരള ഗവർണറായി arif mohammed khan നിയമിതനുമായി.